ആഘോഷം.
Pittappillil Agency.
പത്തനംതിട്ടയിൽ സി പി എമ്മിലെത്തിയ കാപ്പ കേസ് പ്രതിയെ DYFI പ്രവർത്തകന്റെ തലയടിച്ച് പൊട്ടിച്ചു. ഇഡലി എന്ന ശരൺ ചന്ദ്രനാണ് ആക്രമണം നടത്തിയത്. വിവരങ്ങളുമായി വിഷ്ണു ചേരുന്നു. വിഷ്ണു, ഇപ്പോൾ കാപ്പ കേസ് പ്രതിയാണ് ഇപ്പോൾ ആക്രമണം നടത്തിയിരിക്കുന്നത്. DYFI പ്രവർത്തകന്റെ തലയടിച്ച് പൊട്ടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ആ പ്രവർത്തകന്റെ നില ഇപ്പോൾ എങ്ങനെയാണ് വിഷ്ണു?
സി പി എം അനുഭാവിയായതോടെ ശരിയായ പാതയിലേക്ക് എത്തുമെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞ ശരത്ചന്ദ്രനെതിരെയാണ് DYFI പ്രവർത്തകനെ ബിയർ കുപ്പി കൊണ്ട് തലക്കടിച്ചെന്ന കേസ് ഉയരുന്നത്. ബി ജെ പിയിൽ നിന്ന് കഴിഞ്ഞ മാസം മന്ത്രി വീണ ജോർജും സി പി എം ജില്ലാ സെക്രട്ടറി ഉദയഭാനുവുമാണ് ശരത്ചന്ദ്രനെ സി പി എമ്മിലേക്ക് മാലയിട്ട് സ്വീകരിച്ചത്. ഇയാൾ കഴിഞ്ഞ ഇരുപത്തൊമ്പത് രാത്രി ഒരു വീട്ടിലെ സൽക്കാര ചടങ്ങിന് ശേഷം തന്നെ ബിയർ കുപ്പി തലയ്ക്കടിച്ചു പരിക്കേൽപ്പിച്ചതായി മുണ്ടക്കൽ സ്വദേശിയാണ് പത്തനംതിട്ട പോലീസിന് പരാതി നൽകിയിരിക്കുന്നത്. ഇയാൾ DYFI പ്രവർത്തകനാണ്. അന്ന് രാത്രി മൈലപ്പറമ്പിൽ വെച്ച് തന്റെ സുഹൃത്തിനെ ദേഹോപദ്രവം ഏൽപ്പിച്ചത് കണ്ട് തടയാൻ ശ്രമിച്ച ഇയാൾ ബിയർ കുപ്പി കൊണ്ട് തലക്കടിച്ച് മുഖത്തും ഇടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഏതായാലും ഈ സംഭവത്തിൽ ഊർജിതമായ അന്വേഷണം നടത്തി വരികയാണ്.
ശരി വിഷ്ണു. മുട ഭൂമി ഇടപാടിന് പിന്നാലെ കർണാടക